എല്ലാവർക്കും ExamMentorന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് മൂന്നാം അനുപാതം, നാലാം അനുപാതം, മധ്യ അനുപാതം, ഈ മൂന്ന് ചോദ്യങ്ങൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വളരെ എളുപ്പം നിസ്സാരമായി നമുക്ക് പറയാൻ പോവാണ്. മൂന്നാം അനുപാതം, നാലാം അനുപാതം, മധ്യ അനുപാതം. ഓക്കെ, ചോദ്യം നോക്കാം. 4, 12 എന്നീ സംഖ്യകളുടെ മൂന്നാം അനുപാതം എത്ര? അംശബന്ധവും അനുപാതം എന്ന ടോപ്പിക്കിന്റെ ഒരു പുതിയ ചോദ്യമാണ്. 4, 12 എന്നീ സംഖ്യകളുടെ മൂന്നാം അനുപാതം എത്ര? മൂന്നാം അനുപാതം എത്ര? മക്കളെ, ഒരു കാര്യം പറയാം, എല്ലാത്തിനും ഇക്വേഷൻ പഠിച്ചു വെക്കണ്ട. അതായത് നിങ്ങളോട് പരീക്ഷാ ഹാളിൽ മൂന്നാം അനുപാതമാണ്, അതായത് മൂന്നാം അനുപാതമാണ് ചോദിക്കുന്നതെങ്കിൽ, മൂന്നാമത്തെ അനുപാതമാണ് ചോദിക്കുന്നതെങ്കിൽ, ഇപ്പം ഇവിടെ ഒരു നമ്പറുണ്ട് 4, ഇവിടെ ഒരു നമ്പറുണ്ട് 12 അല്ലേ? അപ്പം 4 ഉണ്ട് 12 ഉണ്ട്. മൂന്നാമത്തെ അനുപാതമാണ് നമുക്ക് വേണ്ടത്. ഇതുപോലൊരു ചോദ്യം വന്നാൽ നിങ്ങൾ ചെയ്യേണ്ടത് എങ്ങനെയാണ് ചോദിച്ചാൽ, രണ്ടാമത്തെ സംഖ്യയുടെ സ്ക്വയർ എടുക്കണം. രണ്ടാമത്തെ സംഖ്യ 12 ആണ്, അതിന്റെ സ്ക്വയർ 144. ഓക്കെ, എന്നിട്ട് ആദ്യത്തെ നമ്പർ കൊണ്ടത് ഡിവൈഡ് ചെയ്താൽ മതി. 144 ഭാഗം 4, 3 4 12 ആണ്. ഓക്കെ ആണ്. ഇത്ര എത്ര? 2 4, 6 4 24. നമുക്ക് പറയാൻ കഴിയും നമ്മുടെ ആൻസർ എത്ര? 36 ആണ്. അപ്പോൾ മൂന്നാം അനുപാതം എത്രയാണ് മോനെ എന്ന് ചോദിച്ചാൽ മൂന്നാമത്തെ അനുപാതം എത്രയാണ്? മൂന്നാം അനുപാതം കാണാൻ രണ്ടാമത്തെ സംഖ്യയുടെ സ്ക്വയർ എടുക്കണം, ഒന്നാമത്തെ സംഖ്യ ഒന്ന് ഡിവൈഡ് ചെയ്യണം. ഓക്കെ, രണ്ടാമത്തെ സംഖ്യയുടെ സ്ക്വയർ എടുത്തിട്ട് ഒന്നാമത്തെ സംഖ്യ കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി, നമുക്ക് മൂന്നാം അനുപാതം കിട്ടും. ഓക്കെയാണ്. വളരെ സിമ്പിളാണ് ഈ ചോദ്യം.
ഓക്കെ, ഞാനൊരു ചോദ്യം കൂടെ എന്റെ കയ്യിലിട്ടതാണ്. ഓക്കെ, 2, 8 എന്നീ സംഖ്യകളുടെ മൂന്നാം അനുപാതം എത്ര? അതെ, മൂന്നാമത്തെ അനുപാതമാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത് അല്ലേ മക്കളെ? മൂന്നാം അനുപാതം കാണാൻ രണ്ട് നമ്പറുണ്ടല്ലോ, അതിൽ രണ്ടാമത്തെ സംഖ്യയുടെ സ്ക്വയർ, അതായത് എട്ടിന്റെ സ്ക്വയർ 64ആണ്. ഓക്കെ ആണ്. ആ 64-നെ ഒന്നാമത്തെ സംഖ്യ കൊണ്ട് ഹരിച്ചാൽ മതി. 64/2 നമുക്ക് പറയാം. ഓക്കെ, മൂന്നാം അനുപാതം എന്ന് പറയുന്നത് 32ആണ്. ഓക്കെ, മൂന്നാം അനുപാതം 32 എന്ന് പറയുന്നതാണ്. ഓക്കെ ആണ്. അത്യാവശ്യം എളുപ്പമുള്ള ഒരു ചോദ്യമാണ്. അപ്പോൾ ഒന്നുകൂടെ ഞാൻ പറയാം. മൂന്നാം അനുപാതം കാണാൻ രണ്ടാമത്തെ സംഖ്യയുടെ സ്ക്വയർ, മൂന്നാം അനുപാതം കാണാൻ രണ്ടാമത്തെ സംഖ്യയുടെ സ്ക്വയർ ബൈ ഒന്നാമത്തെ സംഖ്യ. ഇതാണ് മൂന്നാം അനുപാതം കാണുന്നതിന്റെ ഇക്വേഷൻ. ഓക്കെ, രണ്ടാമത്തെ സംഖ്യയുടെ സ്ക്വയർ ബൈ ഒന്നാമത്തെ സംഖ്യ, അതാണ് മൂന്നാം അനുപാതം കാണുന്നതിന്റെ ഇക്വേഷൻ. നമ്മൾ ഇനി അടുത്തത് നാലാം അനുപാതം എങ്ങനെയാണെന്ന് നോക്കാം. ഓക്കെ, അടുത്ത ചോദ്യം 3, 6, 9. 3, 6, 9 എന്നീ സംഖ്യകളുടെ നാലാം അനുപാതം. ചില പിള്ളേർ ഈ ചോദ്യം 3, 6, 9 അടുത്ത നമ്പർ ഏതാ, നാലാമത്തെ അനുപാതം ചോദിക്കുമ്പോൾ ഓടിപ്പോയി 9 3 12 ഒന്നും എഴുതി വെക്കരുത് കേട്ടോ, അത് തെറ്റാണ്. അപ്പോൾ മക്കളെ നാലാം അനുപാതമാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു കാര്യം മനസ്സിലായി, 3 നമ്പർ നമുക്ക് തരും അല്ലേ? 3 നമ്പർ തന്നിട്ട് അതിന്റെ നാലാം അനുപാതം എത്രയാണ് മോനെ എന്ന് ചോദിച്ചാൽ, അപ്പോൾ നാലാം അനുപാതം എങ്ങനെ ആണ്? അതായത് നാലാം അനുപാതം കാണുന്നതും മൂന്നാം അനുപാതം കാണുന്നതും അടി വരുന്നത് ആദ്യത്തെ സംഖ്യയാണ് മനസ്സിലാക്കണം. ഈ ആദ്യം കിടക്കുന്ന സംഖ്യ കൊണ്ട് എപ്പോഴും ഹരിക്കുക, ആ ഒരു കാര്യം ഓർത്ത് വെക്കണം. മൂന്നാം അനുപാതത്തിനും നാലാം അനുപാതത്തിനും ആദ്യം ഒരു നമ്പർ കിടക്കുന്നുണ്ടോ നിങ്ങൾ വേറൊന്നും നോക്കണ്ട, അതങ്ങ് അടിയിൽ പോവും. ബാക്കി രണ്ട് നമ്പറുണ്ട്, ഒരാറും ഒരൊമ്പതും അല്ലേ? അത് രണ്ടും കൂടെ ഗുണിക്കണം. 9 6 54ആണ് അല്ലേ? അല്ലേ അതായത് വെക്കാമല്ലോ. 3 9 3 പ്രാവശ്യം 6 × 3 18.
ഓക്കെ, ഇതാണ് നാലാം അനുപാതം. കണ്ടോ? അപ്പോൾ നാലാം അനുപാതം കാണാൻ ചോദിച്ചാൽ, അപ്പം നാലാം അനുപാതമാണ് ചോദിച്ചിരിക്കുന്നത്. ഞാൻ ഒന്നുകൂടെ ചെയ്യുവാണ് നിങ്ങൾക്ക് വേണ്ടി. നാലാം അനുപാതം കാണാൻ ചോദിക്കുമ്പോൾ എന്താ ചെയ്യുന്നത്? മൊത്തം മൂന്ന് നമ്പറുണ്ട്. ആദ്യം വരുന്ന നമ്പർ അങ്ങ് ഏറ്റവും അടിയിൽ പോകും. അതായത് ഈ നമ്പർ കൊണ്ടാണ് ഹരിക്കേണ്ടത്. ഓക്കെ, ഡിവൈഡ് ചെയ്യേണ്ടത് ഈ നമ്പർ കൊണ്ടാണ്. ബാക്കി രണ്ട് നമ്പറുണ്ട്. ആ രണ്ട് നമ്പറിനെ അത് ഗുണിക്കണം. ഇത് മൊത്തം ഗുണിക്കേണ്ട ആവശ്യമില്ല, വെട്ടാൻ പറ്റും. ഓക്കെ, മൂന്നിനെ ആറ് വെച്ച് രണ്ട് പ്രാവശ്യം. നമുക്കറിയാം 1 2 18 നാലാം അനുപാതം. അപ്പം 3, 6, 9 എന്നീ സംഖ്യകളുടെ നാലാമത്തെ അനുപാതമെന്ന് ചോദിച്ചാൽ അത് 18 എന്ന് പറയുന്ന ഒരു സംഖ്യയാണ്. ഇതാണ് നാലാമത്തെ അനുപാതം. നമ്മൾ ഇതുപോലെ ഒരു ചോദ്യവും കൂടെ ചെയ്യണം. ഓക്കെ, അപ്പം നിങ്ങൾക്ക് നല്ലപോലെ ഓക്കെ ആവും. ഇതാ നോക്കിയേ, ഒരു ചോദ്യം നോക്ക്. 4, 8, 12 എന്നീ സംഖ്യകളുടെ നാലാമത്തെ അനുപാതം എത്ര? മക്കളെ, നാലാമത്തെ അനുപാതം കാണാൻ, അപ്പം നാലാമത്തെ അനുപാതമാണ് കാണേണ്ടത്. നമ്മൾ എന്തുവാ പഠിച്ചിരിക്കുന്നത് മക്കളെ? മൂന്നാം അനുപാതം കാണാൻ ചോദിച്ചാലും നാലാം അനുപാതം ചോദിച്ചാലും ആദ്യം ഇറങ്ങുന്ന ഏത് നമ്പരാണോ എല്ലായ്പ്പോഴും അടിയിലാണ്. കാര്യം ആ സംഖ്യ കൊണ്ടാണ് നമ്മൾ ഡിവൈഡ് ചെയ്യേണ്ടത്. ഇപ്പം നമ്മളോട് ചോദിച്ചിരിക്കുന്നത് നാലാം അനുപാതമാണ്. ബാക്കി രണ്ട് നമ്പർ, രണ്ടാമത്തെ നമ്പരും മൂന്നാമത്തെ നമ്പരും കൂടെ ഗുണിക്കണം, ആദ്യത്തെ സംഖ്യ കൊണ്ട് ഹരിക്കണം. ഓക്കെയാണ്, ഓക്കെയാണ്. അപ്പോൾ 4ഉം 12ഉം അല്ലെ 4 8 10 വെട്ടാൻ എങ്ങനെ വേണമെങ്കിലും വെട്ടിക്കോ. N3 നമുക്കറിയാം 24. അപ്പോൾ എല്ലാവർക്കും വളരെ എളുപ്പമുള്ളൊരു ചോദ്യമാണ്. 4, 8, 12 എന്നീ സംഖ്യകളുടെ നാലാം അനുപാതമെന്ന് ചോദിച്ചാൽ എത്ര? 24. ഇനി എന്റെ കയ്യിലൊരു ചോദ്യം ഇടാൻ പോവാം കേട്ടോ. ഉദാഹരണം 3, 9, 12. ഓക്കെ, തന്നെ 3, 9, 12. നാലാം അനുപാതം എത്ര? ഇതിന്റെ നാലാം അനുപാതം ഒന്ന് കണ്ടുപിടിച്ചേ. ഒന്നുമില്ല, നാലാം അനുപാതമാണോ? ദേ 3 അടി വന്നു. 9 9 രണ്ടാമത്തെ സംഖ്യയും മൂന്നാമത്തെ സംഖ്യയും കൂടെ ഗുണിക്കണം, ഒന്നാമത്തെ സംഖ്യ കൊണ്ട് ഹരിക്കണം അല്ലേ മക്കളെ? അല്ലയോ? 3ഉം 9ഉം കൂടെ 3, 12 3 നമുക്കറിയാം 36.
ഓക്കെ, പിന്നെ ചില പിള്ളേർ ഈ നാലാം അനുപാതം ചോദിക്കുമ്പോൾ മിക്കവാറും മൂന്നാമത് കിടക്കുന്നതിന്റെ ഇരട്ടിയൊക്കെ എടുത്ത് വെക്കും. അങ്ങനൊന്നും ചെയ്യരുത്. എല്ലാ കണക്കിനും ഒന്നും അത് ശരിയാവില്ല. അപ്പോൾ ഇങ്ങനെയാണ് ഇപ്പം എന്താണ് നാലാം അനുപാതമെന്നും എന്താണ് മൂന്നാം അനുപാതമെന്നും നല്ലപോലെ മനസ്സിലായേ? ഓക്കെയാണ്. നമുക്ക് അടുത്ത ഒരു മോഡൽ നോക്കാം. പുതിയൊരു മോഡലാണ്, ലാസ്റ്റ് ചോദ്യവുമാണ്. ഓക്കെ ഓക്കെ, ഇത് വളരെ വളരെ എളുപ്പമാണ്. ഒരു ചെറിയ ഒരു കാര്യം മാത്രം അറിഞ്ഞാൽ മതി. ഞാൻ ചോദ്യം ഒന്ന് വായിക്കാം. 40, 10 എന്നീ സംഖ്യകളുടെ മധ്യ അനുപാതം എത്ര? 40-ന്റെയും 10-ന്റെയും അതെ മധ്യ അനുപാതം എത്ര? എന്നാ പിള്ളേരെ ഒന്നുമില്ല, എയുടെയും ബിയുടെയും, ഇപ്പം ഇത് എ എന്നോ ബി എന്നോ കൊടുക്കാം. എപ്പോഴും മധ്യ അനുപാതം എന്ന് പറയുന്നത് റൂട്ട് എ ബി ആയിരിക്കും കേട്ടോ. ഇപ്പം ഇത് എ എന്നോ ബി എന്നോ എടുത്താൽ അതിന്റെ മധ്യ അനുപാതം എപ്പോഴും റൂട്ട് എ ബി ആയിരിക്കും. ഓക്കെയാണ്. അപ്പോൾ ഒന്നുമില്ലടാ പിള്ളേരെ, റൂട്ട് എ ബി ആയിരിക്കും മധ്യ അനുപാതം. ഓക്കെയാണ്. ഇനി നമുക്ക് നോക്കാം ഇതെങ്ങനെയാണ് ചെയ്യുന്നത്. ഓക്കെ, ഒന്നുമില്ല, A B root A B A B കൊണ്ട് ഗുണിച്ചേക്കുക അകത്ത്. അപ്പം നമുക്ക് എ എത്ര? 40 ഇൻറ്റു ബി എത്ര? 10 അല്ലേ? 40-ഉം 10-ഉം, 40 ഇൻറ്റു 10 നമ്മൾ എല്ലാവർക്കും അറിയാം അത് 400ആണ്. റൂട്ടാണ്, റൂട്ടാണല്ലോ, റൂട്ട് എ ബി അല്ലേ? അപ്പം 400 ഏത് സംഖ്യയുടെ സ്ക്വയറാണ് 400? 20-ന്റെ സ്ക്വയറാണ് 400. നമുക്ക് പറയാം ഇതിന്റെ മധ്യ അനുപാതമെന്ന് പറയുന്നത് 20ആണ്. മക്കളെ, ഞാൻ ഒന്നുകൂടെ പറയുവാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി, നിങ്ങൾ പരീക്ഷാഹാലിൽ ഇരിക്കുമ്പോൾ നിങ്ങളെ മുമ്പിലേക്ക് വരുന്നത് ഒരു ചോദ്യം, 40, 10 എന്നീ സംഖ്യകളുടെ മധ്യ അനുപാതം ചോദിച്ചാൽ, എയുടെയും ബിയുടെയും മധ്യ അനുപാതം എന്ന് ചോദിച്ചാൽ റൂട്ട് എ ഇൻറ്റു ബി ആണ്. എ എത്ര? 40. ബി എത്ര? 10. ഓക്കെ, അത് റൂട്ടാണ്. 40 ഇൻറ്റു 10 നമ്മൾ എല്ലാം അറിയാം, റൂട്ട് 400ആണ് നമ്മൾ അറിയാം. 400 പറയുന്നത് 20-ന്റെ സ്ക്വയറാണ്. അപ്പോൾ ഓക്കെയാണ്, എളുപ്പമാണ് മധ്യ അനുപാതം കാണാൻ. നമുക്ക് ഇതേപോലെ ഒരു ചോദ്യം ഒന്ന് ചെയ്യാം അല്ലേ? ഓക്കെ.
ആ മക്കളെ, ഒരു ചോദ്യം കൂടെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുവാണ്. 16,4 എന്നീ സംഖ്യകളുടെ മധ്യ അനുപാതം എത്ര? മധ്യ അനുപാതം എത്ര? മധ്യ അനുപാതം എത്ര? മക്കളെ, മധ്യ അനുപാതമാണോ? റൂട്ട് എ ഇൻറ്റു ബി ആണ്. ഇത് എ എന്നും ഇത് ബി എന്നും എടുക്കാം. അതെങ്ങനെ എടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത് ഇത് എ എന്നോ ഇത് ബി എന്നോ രണ്ടെന്നോ അല്ലേ ഉള്ളൂ. അപ്പം എങ്ങനെ എടുത്താലും അത് കുഴപ്പമില്ല. റൂട്ട് എ ബി ആണ്, റൂട്ടാണ്. അപ്പം എ ഇൻറ്റു ബി അതെ 16 ഇൻറ്റു 4 റൂട്ട്. ആദ്യം ചെയ്യേണ്ടത് ഇതെല്ലാം കൂടെ അത് ഗുണിക്കണം അല്ലേ? അപ്പം അല്ലാതെ ചെയ്യാം. ഓക്കെ. അപ്പം 16 ഇൻറ്റു 4 ഇപ്പം 4 അല്ലേ? എന്നാ 16 ഇൻറ്റു 4 എന്നാ 64ആണ്. 64 എന്ന് പറയുന്നത് എന്തിന്റെയാ? എട്ടിന്റെ റൂട്ടാണ് അല്ലേ? 16 ഇൻറ്റു 4 എന്നാ 64. ഏത് സംഖ്യയുടെ സ്ക്വയറാണ് 64? 8. ഇതിപ്പോൾ ഇങ്ങനെ ചെയ്തില്ലേലും ചെയ്യാം. 16 എന്ന് പറയുന്നത് നാലിന്റെ സ്ക്വയറാണ്. നാലെന്ന് വെച്ചാൽ രണ്ടിന്റെ സ്ക്വയറാണ്. 4 2 8. അങ്ങനെയും നമുക്കിത് ചെയ്യാം. അപ്പോൾ ഓക്കെയാണ്. മധ്യ അനുപാതം കാണുന്നത് എങ്ങനെയാണ്? മൂന്നാമത്തെ അനുപാതം കാണുന്നത് എങ്ങനെയാണ്? നാലാമത്തെ അനുപാതം കാണുന്നത് എങ്ങനെയാണ്? നിങ്ങൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. അപ്പം എല്ലാവർക്കും വേണ്ടി നമ്മൾ ഇന്ന് പറഞ്ഞ ഈ മൂന്ന് കാര്യങ്ങൾ, മധ്യ അനുപാതം എന്ന് പറഞ്ഞാൽ റൂട്ട് എ ബി ആണ്, അതായത് എ ഇൻറ്റു ബി ആണ്. ഇതാണ് മധ്യ അനുപാതം. മൂന്നാം അനുപാതം എന്ന് ചോദിച്ചാൽ മക്കളെ, മൂന്നാം അനുപാതം എന്ന് ചോദിച്ചാൽ എന്താ ചെയ്യുന്നത്? മൂന്നാം അനുപാതം എങ്ങനെയാണ് നമ്മൾ കാണുന്നത്? രണ്ടാമത്തെ സംഖ്യയുടെ സ്ക്വയർ ബൈ ഒന്നാമത്തെ സംഖ്യ. ഇതാണ് മൂന്നാം അനുപാതം. രണ്ടാമത്തെ സംഖ്യ അല്ലെ, രണ്ടാമത്തെ പദത്തിന്റെ രണ്ടാമത്തെ സംഖ്യയുടെ സ്ക്വയർ ബൈ ആദ്യ സംഖ്യ. ഇനി നാലാം അനുപാതം, ആദ്യ സംഖ്യ എപ്പോഴും അടിയിലാണ് വരുന്നത്. രണ്ടാമത്തെ സംഖ്യ ഇൻറ്റു മൂന്നാമത്തെ സംഖ്യയും കൂടെ ഗുണിച്ച് ഒന്നാമത്തെ സംഖ്യ കൊണ്ട് ഡിവൈഡ് ചെയ്താൽ നാലാം പദമാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അത്യാവശ്യം ഈ ക്ലാസ് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ക്ലാസ് നല്ലപോലെ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം. ഓക്കെ.